കൃഷ്ണാഷ്ടമി ശോഭയിൽ അമ്പാടിയായി അമൃതപുരി. സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ ദിവ്യ സാന്നിധ്യത്തിലായിരുന്നു മാതാ അമൃതാനന്ദമയി മഠത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം.
മഞ്ഞപ്പട്ടണിഞ്ഞ മൗലിയിൽ മയിൽപീലി ചാർത്തി ഓടക്കുഴലേന്തി ഉണ്ണിക്കണ്ണന്മാർ അമൃതപുരിയിലാകെ നിറഞ്ഞാടിയ കൃഷ്ണാഷ്ടമി. ഇക്കുറിയും അമൃതപുരിയിൽ ശ്രീകൃഷ്ണ ജയന്തി ദിനാഘോഷത്തിന് നിറമൊട്ടും കുറഞ്ഞില്ല. വിവിധ പരിപാടികളോടെയായിരുന്നു മാതാ അമൃതാനന്ദമയി മഠത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചത്. രാവിലെ എട്ട് മണിക്ക് നാമസങ്കീർത്തനത്തോടെയായിരുന്നു തുടക്കം. തുടർന്ന് ഗോപൂജ. വൈകിട്ട് മൂന്ന് മണിക്ക് ആശ്രമത്തിൽ നടന്ന ശോഭായാത്രയിൽ വിദേശികളടക്കം കൃഷ്ണന്റെയും രാധയുടെയും വേഷമണിഞ്ഞ നിരവധി കുട്ടികൾ പങ്കെടുത്തു. തുടർന്ന് ഉറിയടി. അമ്മയുടെ ദിവ്യ സാന്നിധ്യത്തിലായിരുന്നു ഉറിയടി. ആ ആനന്ദവേളയിലും അമ്മയുടെ മടിത്തട്ടിലേറി ഉണ്ണിക്കണ്ണന്മാർ വാത്സല്യത്തിന്റെ വെണ്ണ നുകർന്നു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ശേഷം ഭജനയും ലോകശാന്തി പ്രാർത്ഥനയും നടന്നു.
ഓം ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു.
രാത്രി പതിനൊന്ന് മുപ്പതിന് ബാലഗോപാല പൂജ, ഭാഗവത പാരായണം എന്നിവയ്ക്ക് ശേഷം അമ്മയുടെ തൃക്കരങ്ങളാൽ പ്രസാദ വിതരണത്തോടെയായിരുന്നു ആഘോഷങ്ങൾക്ക് പരിസമാപ്തി കുറിച്ചത്. Amrita News, കൊല്ലം.